നമസ്കാരം. അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കന്നിമാസ ഫലമാണ് പറയുന്നത്. ആദ്യമായി അത്തം പരിശോധിക്കാം. ഭൗതിക സൗഖ്യങ്ങളോടൊപ്പം ആധ്യാത്മിക ആനന്ദവും അനുഭവിക്കുവാൻ അവസരമുണ്ടാകും. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. വിദേശ ബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങളുടെ ആശയങ്ങൾ വന്നു ചേരും. സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്നതിൽ ആത്മാഭിമാനമുണ്ടാകും. ഭരണ സംവിധാനത്തിലെ പുതിയ ആശയം അവലംബിക്കുവാനും ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുവാനും സാധിക്കും. അടുത്തത് ചിത്തിര. വിജയ ശതമാനം കുറഞ്ഞതിനാൽ ഉദ്ദേശിച്ച വിഷയത്തിന് പണം കൊടുത്ത് ചേരേണ്ടി വരും. വ്യക്തിത്വത്തിന് യോജിക്കാത്ത പ്രവൃത്തിയിൽ നിന്നും പിന്മാറുന്നത് ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും വീട് വാങ്ങുവാനും അവസരമുണ്ടാകും. ഈശ്വര പ്രാർത്ഥനകളാലും കൃത്യമായി ചികിത്സ ലഭിക്കുന്നതിനാലും സന്താന ഭാഗ്യം ഉണ്ടാകും. എന്നാൽ പൂർണ്ണ വിശ്രമം വേണ്ടിവരും. അടുത്തത് ചോതി നക്ഷത്രമാണ്. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവബലം കുറയും. അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന വ്യാപാരം നിർത്തിവെക്കും. മാതാവിൻ്റെ അസുഖം നിമിത്തം ജന്മനാട്ടിൽ ഉദ്യോഗത്തിന് ശ്രമിക്കും. ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കഴിവ് അബദ്ധങ്ങളെ അതിജീവിക്കുന്നതിന് ഉപകരിക്കും. പുതിയ വിദ്യ അഭ്യസിച്ചു തുടങ്ങും. ഇനി വിശാഖം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കുന്നത് വഴി ആത്മാഭിമാനമുണ്ടാകും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വാഹനങ്ങൾ മാറ്റിവാങ്ങും. പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമാക്കും വിധത്തിൽ അനുഭവത്തിൽ വന്നു ചേരും. ഉപഭോക്താവിൻ്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടും. ഇനി അനിഴം നക്ഷത്രമാണ്. സംഘടിത ശ്രമങ്ങൾ വിജയിച്ച് ജോലിരംഗത്ത് പല ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ അവസരം ഉണ്ടാകും. സാഹിത്യരചനകളുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസമാവാമെങ്കിലും അമിതമായ ആത്മവിശ്വാസം അരുത്. കലാകായിക മേഖലയിൽ പരിശീലനം ആരംഭിക്കും. അടുത്തതായി തൃക്കേട്ട നക്ഷത്രമാണ്. അശ്രാന്ത പരിശ്രമത്താൽ തൊഴിൽ മേഖലകളിലുള്ള അനിഷ്ടാവസ്ഥകളും അനിശ്ചിതാവസ്ഥകളും അതിജീവിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റം ഉണ്ടാകും. വസ്തുസംബന്ധമായ തർക്കങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണും. വ്യാപാര വ്യവസായ മേഖലകൾ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി കർമ്മോത്സുകരായവരെ നിയമിക്കും. ഇനി മൂലം നക്ഷത്രം. മേലധികാരികളിൽ നിന്നും അതൃപ്തി വചനങ്ങൾ കേൾക്കാൻ ഇടവരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് ഇപ്പോൾ നല്ലത്. കുടുംബ തർക്കങ്ങളിൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുക.
ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി ചെയ്യുവാൻ സാധിച്ചതിനാൽ ആത്മാഭിമാനം തോന്നും. സമാന ചിന്താഗതിയിലുള്ളവരുമായി സുദീർഘമായ ചർച്ച പുതിയ തൊഴിൽ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. ഇനി പൂരാടം നക്ഷത്രം. പണം മുൻകൂട്ടി ചിലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. അപ്രധാനങ്ങളായ കാര്യങ്ങൾ അനാവശ്യമായി ആലോചിക്കുന്ന പ്രവണത ഒഴിവാക്കുക. വിഭാവനം ചെയ്ത വിഷയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വിദഗ്ധ ഉപദേശം തേടും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. തുടർന്നുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരുടെ കന്നിമാസ ഫലം അടുത്ത ദിവസം. ശുഭദിനം.